ഹായ്, നമസ്കാരം. എല്ലാവർക്കും MiliAndFamilyയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് യാത്ര എന്നല്ലേ? എൻ്റെ മക്കൾ വാമികയും ആത്മികയും പഠിക്കുന്ന മീത്തലെ പുന്നാട് UP സ്കൂളിന്റെ 105-ാം വാർഷികമാണ് ഇന്ന്. കൊച്ചുകുട്ടികളുടെ വിവിധ പരിപാടികളും നടക്കുന്നുണ്ട്. കൂട്ടത്തിൽ എൻ്റെ മക്കളുടെ ഡാൻസും ഉണ്ട്. ഇതാണ് മീത്തലെ പുന്നാട് UP school. പരിപാടിക്ക് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആദ്യമോളുടെ ക്ലാസ്സിലേക്ക് നടക്കുന്ന വഴിയിൽ ഇവമോൾ അവളുടെ കൂട്ടുകാരികളൊത്ത് കുശലം പറഞ്ഞു നിൽക്കുന്നു. ഇവമോൾ ചേട്ടന്റെ മോളാണ് കേട്ടോ. ഇതാണ് ആദ്യമോളുടെ ക്ലാസ്. മേക്കപ്പെട്ട് നിൽക്കുന്ന കുട്ടികളുടെ ഇടയിൽ നാണത്തോടെ നിൽക്കുന്ന ആദി. എല്ലാ കുട്ടികളും സന്തോഷത്തിലാണ്. കുട്ടികളുടെയൊക്കെ അമ്മമാരും എത്തിയിട്ടുണ്ട്. ടീച്ചേഴ്സും പാരൻസും കൂടി കുട്ടികളെ അണിയിച്ചൊരുക്കുന്ന തിരക്കിലാണ്. ആദ്യമോൾ ഒപ്പനയ്ക്കാണുള്ളത്. പുറത്തേക്കിറങ്ങിയപ്പോൾ നമ്മുടെ വാമിക മോളെയും കണ്ടു. വാമിക 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇതാ ഒരു ഭാഗത്ത് സുരേന്ദ്രേട്ടൻ പാചകത്തിന്റെ തിരക്കിലാണ്. സുരേന്ദ്രേട്ടൻ എൻ്റെ നാട്ടുകാരനാണ് കേട്ടോ. ഉച്ചയ്ക്ക് 2 മണി മുതലാണ് പരിപാടി ആരംഭിക്കുക. ചെറിയ കുട്ടികളുടെ പരിപാടികളാണ് ആദ്യം. രാത്രി വരെയും പരിപാടികളുണ്ടാവും. എല്ലാ മക്കളും പരിപാടിക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. വാമികയുടെയും ടീമിന്റെയും പ്രാക്ടീസ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ 105-ാം വാർഷികത്തിന്റെ തിരശീല ഉയർന്നിരിക്കുന്നു. കുഞ്ഞു മക്കൾ നല്ല അടിപൊളി കളർ ഡ്രസ്സൊക്കെ ഇട്ട് ആടി തിമിർക്കുന്നുണ്ട്.
വേറൊരു ഭാഗത്ത് അടുത്ത ഡാൻസിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആത്മികയുടെ ഒപ്പന ആകാറായപ്പോൾ ഞാൻ ഓടി സ്റ്റേജിന് മുന്നിലെത്തി. മാനത്തൊരു പൊൻതാരകം മഞ്ചാടി മണിച്ചപ്പ് തുറന്നില്ലേ, നിന്മായ കണ്ണിൽ മായിയിട്ട് മയക്കിയില്ലേ, കയ്യിൽ കരിവള തരിവള കിലുകിലെ ചിരിക്കുമ്പം കൽവില് കുളിരല്ലേ, നിനക്കിനി അത് ചേരാവല്ലേ, പുത്തൻ നിശലുകൾ പാടണ്ടേ എന്ന പാട്ടിനാണ് ഒപ്പന കളിച്ചത്. ഒരു അടിപൊളി തമിഴ് പാട്ടിനാണ് വാമികയും കൂട്ടരും ചുവടുവെച്ചത്. എല്ലാവരും നല്ല അടിപൊളിയായി പെർഫോം ചെയ്തു. ഈ കുംഭമാസത്തിലെ കൊടും ചൂടിനെ വകവെക്കാതെ മക്കളുടെ ഡാൻസ് കാണാൻ രക്ഷിതാക്കളും നാട്ടുകാരും സ്റ്റേജിന് മുന്നിൽ ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് പരിപാടികൾ നടക്കാനുണ്ട്. പക്ഷേ എനിക്ക് വേറെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് വളരെ വിഷമത്തോടെ എൻ്റെ സീറ്റിൽ നിന്നും ഞാൻ എഴുന്നേറ്റു. എന്തായാലും മീത്തലെ പുന്നാട് UP സ്കൂളിന്റെ 105-ാമത് വാർഷികത്തിന്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ശ്യാമിലി. Bye bye.